നമസ്കാരം, Jagratha News ലൈവിലേക്ക് സ്വാഗതം. ജീവിതം തന്നെ ഒരു ഓട്ടപ്പന്തയമാകുന്ന ഒരു കാലത്താണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. അത്തരമൊരു കാലഘട്ടത്തിന്റെ കഥ പറയുകയാണ് പൊലീസ് ഉദ്യോഗസ്ഥനായ അഭിജിത്ത് പ്രകാശ് തന്റെ ഓട്ടപ്പന്തയം എന്ന പുസ്തകത്തിലൂടെ. കോട്ടയം കിടങ്ങൂർ പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസറായ അഭിജിത്തിന്റെ പുസ്തകമാണ് ഓട്ടപ്പന്തയം. ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിലടക്കം വലിയ വൈറലായ ചർച്ചകൾക്ക് ഇടയാക്കിയിട്ടുണ്ട് ഈ ഒരു പുസ്തകം. തന്റെ ജീവിതം, സൗഹൃദം, പ്രണയം ഇത്തരം കാര്യങ്ങളെ എല്ലാം കൂട്ടിക്കലർത്തിക്കൊണ്ടാണ് അഭിജിത്ത് ഈ ഒരു പുസ്തകം തയ്യാറാക്കിയിരിക്കുന്നത്. വായനക്കാർക്കിടയിൽ വലിയ തോതിൽ ഒരു ആസ്വാദനം ഇപ്പോൾ തന്നെ ഈ പുസ്തകം നേടിക്കഴിഞ്ഞിട്ടുണ്ട്. ജീവിതത്തിന്റെ, മനുഷ്യൻ കടന്നു വരുന്ന വലിയ ഒരു ജീവിത കാലഘട്ടത്തിന്റെ കഥ പറയുകയാണ് അഭിജിത്തിന്റെ ഓട്ടപ്പന്തയം. ഏതായാലും ഈ പുസ്തകത്തിന്റെ വിശേഷങ്ങൾ ഈ കഥാകാരനോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. നമസ്കാരം. എങ്ങനെയാണ് അപ്പോ ഈ ഒരു പുസ്തകം, എങ്ങനെയാണ് ഈ പുസ്തകത്തിൽ ഓട്ടപ്പന്തയത്തിലേക്ക് എത്തിയത്, എങ്ങനെയാണ്?
ഓട്ടപ്പന്തയം ഞാൻ ആക്ച്വലി രണ്ടായിരത്തി പത്തൊൻപതിൽ പബ്ലിഷ് ചെയ്തൊരു പുസ്തകമാണ്. അത് രണ്ടായിരത്തി പതിനഞ്ചിലാണ് എനിക്ക് ഞാൻ പോലീസിൽ ജോയിൻ ചെയ്തത്. അതിനൊരു രണ്ട് മൂന്ന് വർഷം മുമ്പേ എഴുതി കംപ്ലീറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് ഈ പറയുന്ന ഒരു എഴുതണമെന്ന് ആഗ്രഹമുള്ളതല്ലാതെ കൂടുതൽ ഇത് ഒരു പുസ്തകമായി എങ്ങനെ പ്രസിദ്ധീകരിക്കണമെന്നൊന്നും നമുക്ക് വലിയ ഐഡിയകൾ ഉണ്ടായിരുന്നില്ല. അപ്പൊ അതിനുവേണ്ടി കുറച്ച് സമയമെടുത്തു. അതിനുവേണ്ടി ഒരു നല്ലൊരു സ്ട്രഗിൾ ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത് പബ്ലിഷായി. പിന്നെ കുറച്ച് നാള് കോവിഡിന്റെ ഒരു തരംഗം വന്നു. അപ്പോൾ കൂടുതൽ അത് എസ്റ്റാബ്ലിഷ് ആയില്ല. പിന്നെ ഇതിന്റെ രണ്ടാം പതിപ്പ് ഇറങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്. ഇപ്പോഴാണ് കൂടുതൽ വായനകൾ വരുന്നതും അതുപോലെ ആളുകൾ അറിയുന്നതും നല്ല റിവ്യൂസ് ഒക്കെ വരുന്നതും. അങ്ങനെയാണ് ഓട്ടപ്പന്തയം ആക്ച്വലി അതാണ്.
അപ്പോൾ എങ്ങനെയാണ് ഈ ഓട്ടപ്പന്തയം എന്ന് പറയുന്ന ഒരു പേര്, അതുപോലെ തന്നെ ഇതിന്റെ ഒരു ഉള്ളടക്കം, വായനക്കാർക്ക് ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ആവിഷ്കാരം ഉണ്ടായിരിക്കും, പക്ഷെ എങ്കിൽ പോലും ഒരു കഥാകൃത്ത് എന്നുള്ളതിൽ എങ്ങനെയാണ് ഇതിനെ ഒരു വിലയിരുത്തുന്നത്? ഈ ഓട്ടപ്പന്തയം എന്ന് പറഞ്ഞാൽ എന്താണ് യഥാർത്ഥത്തിൽ?
ഓട്ടപ്പന്തയം ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്, സൗഹൃദങ്ങളുടെ കഥയാണ്. ഏഹ് ഒരുപാട് വലിയ സൗഹൃദങ്ങളുടെ കഥയാണ്. പ്രത്യേകിച്ചും ഇതില് രണ്ട് കഥാപാത്രങ്ങളാണ്, ജോണും ശിവനും. അവരുടെ ചെറുപ്പം മുതലേ ഉള്ള നടന്ന കാര്യങ്ങളെ വെച്ചിട്ട് ഉള്ള ഒരു സംഭവമാണ്. അപ്പോ പ്രത്യേകിച്ചും ഇതിൻ്റെ ഒരു ഓട്ടപ്പന്തയം എന്ന് പേരിടാൻ ഏതാണ്ട് വായിച്ചു വരുമ്പോൾ അതിന്റെ ക്ലൈമാക്സിലേക്ക് എത്തുമ്പോൾ നമുക്ക് വ്യക്തമാവും ഓട്ടപ്പന്തയം ആക്ച്വലി എന്താണ് എന്നുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ സൗഹൃദം, അതായത് നമുക്ക് ഇതിപ്പോ എനിക്ക് തോന്നുന്നു ഇത് ഇത്രയും കുറച്ച് എസ്റ്റാബ്ലിഷ് ആകാനും കുറച്ച് ഇത്ര റിവ്യൂസ് വരാനും കാരണം ഇതിൽ വളരെ സിമ്പിളായിട്ടുള്ളൊരു ലാംഗ്വേജിലാണിത് പറഞ്ഞു പോകുന്നത്. അത് മാത്രമല്ല എല്ലാവരെ കൊണ്ടും റിലേറ്റ് ചെയ്യാം, എല്ലാവർക്കും റിലേറ്റ് ചെയ്യാം. അതായത് ഒരു തൊണ്ണൂറുകളിലെ കാലഘട്ടത്തിൽ ജനിച്ചവരുടെ ഒരു കഥ തുടങ്ങി ഈ ഒരു കാലഘട്ടത്തിൽ ജീവിക്കുന്നവരുടെ ഒരു എല്ലാവർക്കും ഇതിൽ ടാഗ് എന്ന് പറയുന്നത് സൗഹൃദം, പ്രണയം, ജീവിതം. ഈ
വളർന്നു വരുന്ന ജീവിത സാഹചര്യങ്ങളാണ് ഓരോ മനുഷ്യനെയും രൂപീകരിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ ജീവിത ശൈലിയെ രൂപീകരിക്കുന്നത്. ഇത്തരത്തിൽ താൻ വളർന്നു വന്ന സാഹചര്യങ്ങൾ ഓർത്തെടുത്ത് എഴുതാൻ സാധിക്കുക എന്ന് പറയുന്നത് വളരെ അപൂർവം മനുഷ്യർക്ക് മാത്രം സാധിക്കുന്ന ഒരു കാര്യമാണ്. ഇത്തരത്തിലൊരു കാര്യമാണ് അഭിജിത്ത് തന്റെ ഓട്ടപ്പന്തയത്തിലൂടെ തുറന്നു കാട്ടുന്നത്. ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ താൻ കടന്നു വന്ന ആ, തന്റെ ജീവിത സാഹചര്യങ്ങളെയെല്ലാം അഭിജിത്ത് തന്റെ ഈ കഥയിലൂടെ പറഞ്ഞു വെക്കുന്നുണ്ട്. ഏതായാലും ആ, പുതിയ കഥകൾ, പുതിയ കൂടുതൽ കഥകൾ എഴുതാൻ അഭിജിത്തിന് ആ, സാധിക്കട്ടെ എന്ന് കൂടി Jagratha News ലൈവും പ്രത്യാശിക്കുന്നു. കോട്ടയത്ത് നിന്നും ടീം ജാഗ്രത.